ഉരുളക്കിഴങ്ങോ തേങ്ങയോ ഒന്നും തന്നെ ചേർക്കാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു chutney റെസിപ്പിയാണ് ഇന്ന് കാണാൻ പോണത് കേട്ടോ. മസാല ദോശ, സാദാ ദോശ, അതല്ലെങ്കിൽ നമ്മുടെ ഭൂരിയുടെ ഒപ്പമൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റാവുന്ന ഒരു കിടു ഐറ്റം തന്നെയാണ് കേട്ടോ. വ്യത്യസ്ത രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മളുടെ ഈ chutney. അപ്പോൾ നമുക്ക് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ, അത് വെളിച്ചെണ്ണ ആയാലും സാദാ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, പിന്നെ രണ്ട് വറ്റൽമുളകും ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് സവാള കുഞ്ഞിയാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം അര ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, അര ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു മൂന്നോ നാലോ പച്ചമുളക് എരിവിന് ആവശ്യമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞൊന്നും വരണ്ട, സവാളയൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി കേട്ടോ. ആ സമയത്ത് വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. മുളക് പൊടി നമ്മളിതിലേക്ക് യൂസ് ചെയ്യണില്ല. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, നമ്മുടെ കറിക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെ ആ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. അതിനുശേഷം ഒരു മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി അത്യാവശ്യം തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നോട്ടെ. ആ സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ കടലമാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതോടൊപ്പം തന്നെ ഒരു കപ്പ് അളവിൽ പച്ചവെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ചട്നിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി bombay ചട്നിയാണ്. ഒരു ഫേമസ് ആയിട്ടുള്ളൊരു chutney തന്നെയാണ്. ട്രൈ ചെയ്യാത്തവർ ഒരു തവണ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇതിൻ്റെ രുചി. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ചട്നിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്ന സമയത്ത് നമ്മുടെ കടലമാവ് അലിയിച്ചെടുത്തത്, വെള്ളത്തിൽ അലിയിച്ചത് നമ്മളൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെള്ളം, ഒരു അരക്കപ്പ് അളവിൽ വെള്ളവും കൂടി നമ്മൾ ആ പാത്രത്തിൽ തന്നെ ചേർത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായിട്ട് വരും നമ്മുടെ chutney. അപ്പോൾ അത് ഇച്ചിരി ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിം തന്നെ കീപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം മതി, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് സമയത്തിനുള്ളിൽ തന്നെ നമ്മളുടെ chutney നല്ല തിക്കായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ തേങ്ങയോ ഉരുളക്കിഴങ്ങോ ഒക്കെ ചേർത്തിട്ടാണ് ചട്നിയൊക്കെ തയ്യാറാക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അത്യാവശ്യത്തിനൊരു ചെറിയ പുളിയും എന്താ പറയുക ഒരു സ്പെഷ്യൽ ഫ്ലേവർ തന്നെയാണ് നമ്മുടെ ജീരകത്തിൻ്റെ സ്മെല്ലും എല്ലാം കൂടി വരുമ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു chutney തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ chutney കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൽ വേറെ കാര്യങ്ങളൊന്നും ചേർക്കാനില്ല കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നോക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇച്ചിരിയും കൂടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ല ചൂട് ദോശയ്ക്കൊപ്പം കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ സിമ്പിൾ റെസിപ്പീസായിട്ട്, ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.